യുഡിഎഫിനെ കളങ്കപ്പെടുത്താനും തളർത്താനും വേണ്ടിയുള്ള ആരോപണങ്ങളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് നടക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. മസ്കറ്റിൽ മബേല ഏരിയ കെഎംസിസി നേതൃസംഗമത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചുവരാനൊരുങ്ങുന്ന യുഡിഎഫിനെ കളങ്കപ്പെടുത്താനും തളർത്താനും വേണ്ടിയാണ് വിവിധ കോണുകളിൽ നിന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മസ്കത്തിൽ മബേല ഏരിയ കെഎംസിസി നേതൃസംഗമത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസനം മുരടിച്ച് അധപ്പതിച്ച ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. വോട്ട് ചോരി പോലെയുള്ള ജനാധിപത്യ ധ്വംസനങ്ങൾ രാജ്യത്ത് നടക്കുമ്പോൾ ജനാധിപത്യ ബോധവും രാഷ്ട്രീയ ബോധവും ഉണ്ടാക്കിയെടുക്കുന്ന വലിയ ദൗത്യമാണ് മുസ്ലിം ലീഗ് നിർവഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് ഏറ്റവും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന, വികസനം മുരടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമായി കേരളത്തിന്റെ ഭരണം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അവിടെ ഒരു പുതിയ ഒരു കാലത്ത് പുതിയ കാഴ്ചപ്പാടോട് കൂടി യുഡിഎഫ് എങ്ങനെയാണോ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഈ കേരളം ഭരിച്ചത്, അതിന്റെ ഒരു അടിവരയിടുക മാത്രമാണ് ഇന്ന് എൽഡിഎഫ് സർക്കാർ ചെയ്തിട്ടുള്ളത്.
മസ്കത്ത് കെഎംസിസി മബേല ഏരിയയുടെ നേതൃത്വത്തിൽ നടന്ന ലീഡേഴ്സ് സമ്മിറ്റ് കേന്ദ്ര കമ്മിറ്റി സീനിയർ വൈസ് പ്രസിഡന്റ് സെയ്ദി എ.കെ.കെ. തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മബേല ഏരിയ കെഎംസിസി പ്രസിഡന്റ് യാക്കൂബ് തിരൂർ അധ്യക്ഷത വഹിച്ചു. കെ.പി. ആഷിഖ് ലീഡർഷിപ്പ് എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. റഹീം വറ്റല്ലൂർ, ഷമീർ പി.ടി.കെ., അഷ്റഫ് ബൊയ്ക്കര, ഇബ്രാഹിം ഒറ്റപ്പാലം, മുജീബ് കടലുണ്ടി, ഉസ്മാൻ പന്തല്ലൂർ, നൌഷാദ് കാക്കേരി, ഷമീർ പാറയിൽ, ഹക്കീം ചെർപ്പുളശ്ശേരി, സി.വി.എം. ബാവ വേങ്ങര എന്നിവർ സംസാരിച്ചു. Media one, Muscat.